സോ ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഗ്രീഷ്മ വധക്കേസിനെ കുറിച്ചുള്ള ചുരുളഴിഞ്ഞു. അവസാനം ഗ്രീഷ്മ എന്താക്കണം എന്നുള്ള തീരുമാനം വീണ്ടും തിങ്കളാഴ്ചത്തേക്ക് മാറ്റി. എന്തുകൊണ്ടാണ് മാറ്റിയെന്നറിയില്ല. എന്തായാലും ഗ്രീഷ്മ എന്ന് പറയുന്ന പെൺകുട്ടി ഷാരോൺ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ വധിച്ച കേസിൽ, ഗൂഢാലോചനയിലൂടെ വധിച്ച കേസ്, കഷായം അല്ലെങ്കിൽ വിഷം കൊടുത്ത്, ജ്യൂസിനകത്ത് വിഷം കൊടുത്ത് 10-11 ദിവസം നരകയാതന അനുഭവിപ്പിച്ച് കൊന്ന ഒരു പ്രതിയാണ് ഗ്രീഷ്മ. ഗ്രീഷ്മ പറയുന്നത് അയാൾ ബിരുദാനന്തര ബിരുദം നേടിയ ഒരു പെൺകുട്ടിയാണ്, 10-24 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ, ഇനിയും ജീവിക്കാൻ ആഗ്രഹമുണ്ട്, അതുകൊണ്ട് അയാൾക്ക് ശിക്ഷ ഇളവ് കൊടുക്കണം, അപൂർവങ്ങളിൽ അപൂർവമായ കേസായിട്ട് ഇതിനെ പരിഗണിക്കരുത് എന്നൊക്കെയാണ് ഇയാളുടെ ഒരു ആഗ്രഹം. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ ഷാരോൺ എന്ന് പറഞ്ഞ പയ്യനും 10-24 വയസ്സേ ഉള്ളൂ. റേഡിയോളജിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, അയാൾ വർക്ക് ചെയ്യുന്ന സമയത്ത് അയാളുടെ കുടുംബത്തിനൊരു അത്താണി ആകേണ്ട ഒരു പയ്യനാണ് മരണപ്പെട്ടത്. അവരുടെ മാതാപിതാക്കൾ ഉണ്ടായിട്ടുള്ള ഒരു പ്രശ്നം എന്തായിരിക്കും? ഒരു സാധാരണ ഒരു പൗരൻ എന്ന നിലയിൽ ഞാൻ പറയും, ഗ്രീഷ്മയെ തൂക്കിക്കൊല്ലണ്ട, അയാൾ വേണമെങ്കിൽ ഒരു 10-24 കൊല്ലം പോട്ടെ, ഒരു 14 കൊല്ലമെങ്കിലും ജയിലിൽ കിടന്ന് അനുഭവിക്കട്ടെ, കാരണം ഒരു നല്ല പ്രായം അയാളുടെ യൗവനം ജയിലിൽ തന്നെ കിടന്ന് അനുഭവിക്കട്ടെ എന്ന് പറയും. പക്ഷേ ഒരു പിതാവിൻ്റെ ഭാഗത്തും ചിന്തിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് മരണം സംഭവിക്കണം, അയാൾ മരണത്തിന് ഇരയാകണം. തൻ്റെ മകന് സംഭവിച്ചിട്ടുള്ള, തൻ്റെ മകൻ ഈ ലോകത്തില്ലെങ്കിൽ അവളും ഈ ലോകത്ത് വേണ്ട എന്നൊരു പിതാവ് അല്ലെ മാതാവ് ആഗ്രഹിക്കുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? സാധാരണക്കാരനായിട്ടുള്ള അത്യാവശ്യം ഇൻഫ്ലുവൻസ് ഒക്കെ ഉള്ളതാണ് ഒരു പക്ഷേ ഈ പെൺകുട്ടിയെ തട്ടിക്കളയാനായിട്ട് ഒരു പക്ഷേ മുതിർന്നേനെ. പക്ഷെ അയാൾ നിയമത്തിന് വേണ്ടി അല്ലെങ്കിൽ നിയമത്തോടുള്ള ഒരു നിയമത്തെ ആശ്രയിച്ച് മാത്രമാണ് അയാൾ ജീവിച്ചിരുന്നത്. ഇപ്പോഴത്തെ പുതിയ ഒരു ന്യൂസ് ഇപ്പോൾ വരുന്നിരിക്കുന്ന നമ്മുടെ ഗ്രീഷ്മയെക്കുറിച്ചാണ്. ഇങ്ങനെ 2022 ഈ സംഭവം നടക്കുന്നത്. 2022 ഇവർ ഏതോ ബസ്സിൽ യാത്രയുടെ ഇടയ്ക്ക് ഇവർ രണ്ടുപേരും സ്നേഹത്തിലാകുന്നു, ഒരുമിക്കുന്നു. ആൻഡ് പല സന്ദർഭങ്ങളിൽ ഇവർ ഒരുമിച്ച് കാണുന്നു. പക്ഷേ കുറച്ച് നാൾ കഴിഞ്ഞ്, ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരുടെ ഗ്രീഷ്മയുടെ അമ്മയും അച്ഛനും കൂടെ തീരുമാനിച്ചെടുത്ത് ആയിരിക്കാം ഒരു കല്യാണാലോചന വരുന്നു. ഒരു ആർമിക്കാരനെങ്ങാണ്ടാണ്. പക്ഷേ കല്യാണാലോചനയിൽ ഗ്രീഷ്മയ്ക്ക് താല്പര്യമുണ്ട്, പക്ഷേ ഇയാൾ പിന്മാറുന്നില്ല. ആര്? നമ്മുടെ ഷാരോൺ പിന്മാറുന്നില്ല. സോ ഷാരോൺ രാജ് പറയുന്നില്ല, പറ്റില്ല, എനിക്കിതിനെ വിട്ടുപോകാൻ പറ്റില്ല എന്ന് പറയുന്നു. പക്ഷേ ഗ്രീഷ്മ എങ്ങനെയെങ്കിലും ഇവനെ ഒഴിവാക്കാനായിട്ട് അവസാനം ഗൂഢാലോചന നടത്തുന്നു. അങ്ങനെ പല സന്ദർഭങ്ങളിലും പല പ്രാവശ്യമായിട്ട് ഇവനെ കൊല്ലാനായിട്ട് വിഷം കലർത്തിയ ജ്യൂസൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഏതോ ഒരു ജ്യൂസ് ചലഞ്ചൊക്കെ നടത്തുന്നുണ്ട്. ആ ചലഞ്ചിൽ ഇയാൾ പങ്കെടുക്കുന്നില്ല. കാരണം ഇയാൾക്കൊരു കയ്പ്. അപ്പം ഷാരോൺ പറഞ്ഞതൊരു കയ്പാണ്, എനിക്ക് വേണ്ടതുണ്ട്. അങ്ങനെ അയാൾ ജസ്റ്റ് രക്ഷപ്പെടുക. പക്ഷെ പിന്നീട് മനഃപൂർവ്വം വീട്ടിൽ വിളിച്ചു വരുത്തി ഇയാൾക്ക് ജ്യൂസ് കൊടുത്ത് ഹോസ്പിറ്റലൈസ്ഡ് ആയി. അങ്ങനെ അച്ഛനോട് പറയുന്നു, അച്ഛാ ഞാൻ പെട്ടു, എന്നെ അവൾ കൊല്ലാൻ തന്നെ ശ്രമിച്ചതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ 10-11 ദിവസം വെള്ളം പോലും ഇറക്കാതെ അയാൾ ബെഡ് റെസ്റ്റ് ആയിരുന്നു, ബെഡ് റിഡൺ ആയിരുന്നു. അങ്ങനെ പിന്നീട് മരണത്തിന് കീഴ്പ്പെടുകയായിരുന്നു ഷാരോൺ രാജ് എന്ന 24 വയസ്സുള്ള ആ ഒരു ചെറുപ്പക്കാരൻ. ഇപ്പോൾ ഗ്രീഷ്മയ്ക്ക് നീതി വേണം, അയാൾക്ക് രക്ഷപ്പെടണം, അയാൾക്ക് സമൂഹത്തിൽ ജീവിക്കണം എന്നൊരു ആഗ്രഹം പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ ഏതൊരു മാതാവ് ഏതൊരു പിതാവാണ് അതിനെ സമ്മതിക്കുന്നത്? ഇവിടെ ഒന്നാം പ്രതി ഗ്രീഷ്മ, രണ്ടാം പ്രതി അമ്മയും, മൂന്നാം പ്രതി ഒരു അമ്മാവനാണ്. എനിക്കൊന്ന് അമ്മാവനായിരിക്കണം ഇതിനു വേണ്ട കൂട്ടുകളൊക്കെ ചെയ്തു കൊടുത്തത്. ഒരു പക്ഷേ ഈ വിഷം എവിടെ കിട്ടും അല്ലെങ്കിൽ കഷായം എവിടെ കിട്ടും, എങ്ങനെ ചെയ്യണം എന്നുള്ള ഗൂഢാലോചനയ്ക്ക് സൗഹൃദമായല്ല സുഹൃത്തായിട്ട് നിന്നത് ഒരു പക്ഷേ ഈ അമ്മാവനെ. ഇനി നമുക്ക് ന്യൂസ് എന്തായാലും കേട്ടു നോക്കാം.
ഷാരോൺ വധക്കേസിൽ ഈ ശിക്ഷ സംബന്ധിച്ചുള്ള വാദത്തിന്റെ നടപടികളിലേക്കാണ് ഇപ്പോൾ നെയ്യാറ്റിൻകര കോടതി കടന്നിരിക്കുന്നത്. അതിൽ പ്രധാനമായും സാധാരണ സ്വാഭാവികമായ നടപടിക്രമം എന്ന നിലയ്ക്ക് പ്രതിയോട് ആണ് കാര്യങ്ങൾ കോടതി ചോദിക്കുക. ഗ്രീഷ്മ പ്രതീക്ഷിച്ച കാര്യങ്ങൾ തന്നെയാണ് കോടതിയിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അത് എഴുതി തയ്യാറാക്കി കോടതിക്ക് നൽകുകയായിരുന്നു. അതിൽ പ്രധാനമായും പറഞ്ഞിരിക്കുന്നത് താൻ ബിരുദാനന്തര ബിരുദം നേടിയിട്ടുണ്ട്, തനിക്ക് കൂടുതൽ പഠിക്കാനുണ്ട്. ഈ ബിരുദാനന്തര ബിരുദം അടക്കം നേടിയതിന്റെ സർട്ടിഫിക്കറ്റുകൾ ഇപ്പോൾ ഗ്രീഷ്മ കോടതിയിൽ ഹാജരാക്കി. ഈ രേഖാമൂലം നൽകിയ ആവശ്യങ്ങൾ കൂടാതെ അതിനൊപ്പം തന്നെ 24 വയസ്സ് മാത്രമേ തനിക്ക് പ്രായമുള്ളൂ, മറ്റ് ക്രിമിനൽ പശ്ചാത്തലമില്ല എന്നും ഗ്രീഷ്മ പറയുന്നുണ്ട്. അതിനോട് കൂട്ടിച്ചേർത്ത് ഗ്രീഷ്മ
ബിരുദാനന്തര ബിരുദം നേടിയത് ഒരു വലിയൊരു ഒരു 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 ക്രെഡിറ്റ് ആണോ? ഒരാളെ കൊല്ലാനായിട്ടുള്ള ക്രെഡിറ്റ് ആണോ? എനിക്കൊന്ന് ഇയാൾക്കുള്ളിനുള്ളിൽ ഒരു ക്രിമിനൽ മൈൻഡ് ഉണ്ട്. ഇങ്ങനത്തെ പോലെ ഇങ്ങനെയുള്ള ആ ഗ്രീഷ്മയെ പോലത്തെ ആളുകളൊക്കെ വളർത്തി കഴിഞ്ഞാൽ ഒരുപക്ഷെ കൂട്ടത്തായി കൊലപാതകം പോലുള്ള മറ്റൊരു സീസൺ ഒരുപക്ഷെ വരാൻ സാധ്യതയുണ്ട്. സോ അങ്ങനെ ഒരു ക്രിമിനലെ നമ്മൾ വളർത്തിയെടുക്കണോ വേണ്ടോ എന്ന് ചിന്തിക്കണം. പിന്നെ രണ്ടാമത് പറഞ്ഞ അയാൾ ബിരുദാനന്തര ബിരുദം അല്ല, രണ്ടാമത് പറഞ്ഞ അയാൾക്ക് 24 വയസ്സേ ഉള്ളൂ, ഷാരോണും മാത്രമേ ഉള്ളൂ പ്രായം. 23 24 വയസ്സുള്ള സമയത്താണ് ഈ കൊലപാതകം നടക്കുന്നത്. ഓക്കെ,
ആവശ്യപ്പെട്ടിരിക്കുന്നത് ശിക്ഷയിൽ പരമാവധി ഇളവ് വേണം എന്നുള്ളതാണ്. ഈ പ്രോസിക്യൂഷന്റെ മറുവാദം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. അതായത് പ്രതിഭാഗത്തിന്റെ ഭാഗമാണ് ഇപ്പോൾ കോടതി ആദ്യം കേട്ടത്. അതിൽ ഗ്രീഷ്മ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തന്റെ വിദ്യാഭ്യാസ യോഗ്യതയും തുടർന്ന് പഠിക്കണമെന്നുള്ള ആവശ്യവും അതിനൊപ്പം തന്നെ തന്റെ പ്രായക്കുറവും തനിക്ക് ക്രിമിനൽ പശ്ചാത്തലമില്ല എന്നുള്ള കാര്യവുമാണ്. അത് തന്നെയായിരിക്കും സ്വാഭാവികമായും ഗ്രീഷ്മ ഉന്നയിക്കുക എന്നുള്ളത് അറിയാവുന്ന കാര്യവുമാണ്. കേസ് അപൂർവങ്ങളിൽ അപൂർവം എന്നുള്ള പ്രധാനപ്പെട്ട വാദം ഇപ്പോൾ പ്രതിഭാഗം പ്രോസിക്യൂഷൻ ഉന്നയിച്ചിരിക്കുന്നു. ഇന്നലെ ആ രീതിയിൽ ആ കേസിന്റെ ശിക്ഷാവിധിയിൽ വാദമുണ്ടാകുമോ എന്ന് ചോദിച്ചപ്പോൾ കൃത്യമായ ഒരു ഉത്തരം പ്രോസിക്യൂട്ടർ ഇന്നലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ നൽകിയിരുന്നില്ല. അക്കാര്യം ആലോചിച്ച് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറുമായിട്ടൊക്കെ ആലോചിച്ച് തീരുമാനിക്കും ശിക്ഷ ഏത് രീതിയിൽ വേണമെന്നുള്ള വാദം മുന്നോട്ട് വെക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ അപൂർവങ്ങളിൽ അപൂർവമായ കേസായിട്ട് ഇതിനെ പരിഗണിക്കണം എന്ന് പ്രോസിക്യൂഷൻ വാദിക്കുമ്പോൾ അത് ക്യാപിറ്റൽ പണിഷ്മെന്റ് വേണം എന്നുള്ളൊരു ആവശ്യത്തിലേക്ക് പ്രോസിക്യൂഷൻ പോകാനുള്ള സാധ്യതയാണ് ചൂണ്ടിക്കാട്ടുന്നത്. അപൂർവങ്ങളിൽ അപൂർവമായി ഈ കേസ് കാണണം എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടാൽ മാത്രമേ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറയുന്ന തൂക്കുകയർ വിധിക്കാനുള്ള സാധ്യതയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അപൂർവങ്ങളിൽ അപൂർവമായി പരിഗണിക്കണമെന്നുള്ള പ്രധാനപ്പെട്ട വാദം ഇപ്പോൾ പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചിരിക്കുന്നത്.
അപൂർവങ്ങളിൽ അപൂർവം എന്ന് പറയുന്ന ഒരു ശിക്ഷ ആ ഒരു സെക്ഷനിൽ വരികയാണെങ്കിലുള്ള ഒരു പ്രയോജനം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കിട്ടും. സത്യം പറഞ്ഞാൽ വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് വരുന്നത്. പിന്നെ ഇത്രയും ചെറുപ്പക്കാരിയായിട്ടുള്ള ആൾ, പിന്നെ ഒരു പെൺകുട്ടി, അപ്പോൾ അവൻ്റെ ഒരു ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് വരുമ്പോഴത്തേക്ക് അത് കേരളത്തിൽ അത് വളരെ ചർച്ചയാവുന്ന വിഷയമാണ്. ഇനിയും ഇതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഫെമിനിസ്റ്റുകളും സ്ത്രീ വാദികളും പിന്നെ ഈ പറഞ്ഞ പോലെ ഹ്യൂമൻ റൈറ്റ്സ് ഒക്കെ വരികയാണോ എന്നുള്ളതാണ്. പക്ഷേ അവിടെ ഒരു പുരുഷനാണ് ഈ ഒരു പ്രതിയെങ്കിൽ എന്തായിരുന്നു അവസ്ഥ? ഇപ്പോൾ ഉറപ്പായിട്ടും ഇവിടെ പല ക്യാൻഡിലും പൊങ്ങിയേനെ, കുറേ ചിത്രങ്ങളും വന്നേനെ, ഗ്രീഷ്മയെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളും വന്നേനെ. അവനെ തൂക്കിക്കൊല്ലണം, അവനെ വെട്ടിക്കൊല്ലണം, അവനെ തലയടിച്ച് കൊല്ലണം, അവനെ എന്താ പറയുക അവൻ്റെ എല്ലാ ഭാഗങ്ങളും മുറിച്ചു കൊല്ലണം എന്നൊക്കെ പറഞ്ഞ കുറേ വാദങ്ങളോട് വന്നേനെ, അല്ലേ?
ബാക്കി
ഈ ഒരു ചെറുപ്പക്കാരനെ അല്ല പ്രതി കൊന്നത്, സ്നേഹത്തെയാണ് കൊന്നത് എന്നുള്ള വാദം പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചിരിക്കുന്നു. അതായത് പ്രണയം നടിച്ച് അതൊരു വഞ്ചനയിലേക്ക് കൊണ്ടുപോയി ആ ചെറുപ്പക്കാരനെ കൊല്ലാനുള്ള പദ്ധതി തയ്യാറാക്കി അത് നടപ്പാക്കി എന്നുള്ള കാര്യം സൂചിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രോസിക്യൂഷൻ ഒരു ചെറുപ്പക്കാരനെ അല്ല കൊന്നിരിക്കുന്നത്, സ്നേഹമെന്ന് പറയുന്ന വികാരത്തെയാണ് പ്രതി കൊലപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസിനെ അപൂർവങ്ങളിൽ
അനന്തൻ, വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയാണ് ഈ കൊലപാതകം. സ്നേഹം നടിച്ചാണ് വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത് എന്നടക്കം. ഇപ്പൊ ഇന്നലെ ഈ കുറ്റക്കാരിയാണ് എന്ന് തെളിയുന്ന സമയത്തും നമ്മൾക്ക് മുന്നിലേക്ക് വന്ന വാർത്തകളുടെയൊക്കെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് ഈ വാട്സപ്പ് സന്ദേശങ്ങളൊക്കെ ആയിരുന്നു. ടെക്സ്റ്റ് ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിൽ പോലും ഏറ്റവും അവസാനത്തെ ദിവസം അല്ലെങ്കിൽ സമയം പോലും ഗ്രീഷ്മയെ അവിശ്വസിക്കുന്നില്ല ഷാരോൺ എന്നുള്ളത് തെളിയിക്കുന്ന കുറച്ച് സന്ദേശങ്ങളൊക്കെയാണ് അപ്പോൾ പുറത്തു വന്നുകൊണ്ടിരുന്നത്. ആ സമയത്തും മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മരുന്ന് വാങ്ങി കഴിക്കുമെന്നൊക്കെയാണ്. ഏറ്റവും അവസാനത്തെ സമയത്ത് മാത്രമാണ് അച്ഛനോടെങ്കിലും ചില കാര്യങ്ങൾ പറയാൻ ഷാരോൺ തയ്യാറാകുന്നത്. ഇതൊക്കെ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട് കോടതിക്ക് മുന്നിൽ.
ചെകുത്താന്റെ സ്വഭാവമാണ് പ്രതിക്ക് എന്നുള്ളതും ഇപ്പോൾ ഈ വാദത്തിനിടെ പ്രോസിക്യൂഷൻ പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും പ്രതിയുടെ ഒരു മോഡസ് ഒപ്പറാണ്ടി
ഈ സ്നേഹത്തെയാണ് കൊന്നതെന്ന് എന്തുകൊണ്ട് പറഞ്ഞതെന്ന് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായില്ല. കാരണം സ്നേഹത്തെ അല്ല, ഒരു മനുഷ്യനെ തന്നെ കൊന്നത്, അല്ല, ഒരു മനുഷ്യ കുരുതി തന്നെ അവിടെ നടത്തിയത്. ഇപ്പൊ സ്നേഹത്തെ കൊല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾക്ക് വേണേൽ ആർക്കും വേണമെങ്കിലും സ്നേഹിക്കാം, ആർക്കും ആരെയും സ്നേഹിക്കാം. അതിനകത്ത് ഇവിടെ ഒരു തരത്തിലുള്ള ഇഷ്യൂസ് ഇവിടെ ഒരു ന്യായത്തിലും പറയുന്നില്ല, ഇങ്ങനെ ഒരാളെ സ്നേഹിക്കരുതെന്ന് പറയുന്നില്ല. പക്ഷേ ഇവിടെ കൊന്നത് ഒരു മനുഷ്യനെയാണ്, ഒരു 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 കുടുംബത്തെയാണ്, ആ ഒരു കുടുംബത്തിൻ്റെ സ്വപ്നത്തെയാണ്, ഒരു മകനെയാണ്, അല്ലേ, ഒരു മകനെയാണ്, ഒരു സുഹൃത്തിനാണ്, ഒരു സഹോദരനെയാണ് ഇവള് കൊന്നിരിക്കുന്നുള്ളതാണ് സത്യം.
സൂചിപ്പിച്ചുകൊണ്ടാണ് കോടതിയിൽ പ്രോസിക്യൂഷൻ ഇപ്പോൾ ശിക്ഷാവിധിയിലുള്ള വാദം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതായത് ഷാരോൺ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ എത്രമാത്രം അഗാധമായി ഗ്രീഷ്മ എന്ന പെൺകുട്ടിയെ സ്നേഹിച്ചിരുന്നു, അല്ലെങ്കിൽ പ്രതിയെ സ്നേഹിച്ചിരുന്നു എന്നുള്ള കാര്യം കോടതിയിൽ പ്രോസിക്യൂഷൻ വിശദീകരിച്ചു. അതുകൊണ്ട് തന്നെയാണ് സ്നേഹം നടിച്ച് പ്രതി വിളിച്ചപ്പോൾ അവൻ അവളുടെ വീട്ടിലേക്ക് പോയിരിക്കുകയും പക്ഷേ അതൊരു വഞ്ചനയാണെന്ന് അറിയാതെ അവൾ നൽകിയ കഷായം, ആ വിഷം ചേർന്ന കഷായം കുടിക്കുകയും മരണത്തിലേക്ക് അവൻ 11 ദിവസം കൊണ്ട് നടന്നെടുക്കുകയുമായിരുന്നു. മാത്രമല്ല, ഈ 11 ദിവസത്തിന്റെ ആ മരണത്തിന് തൊട്ടു മുൻപുള്ള നിമിഷം വരെയും പ്രതിക്കെതിരെ ആ ചെറുപ്പക്കാരനൊന്നും പറയാതിരുന്നത് ആ പ്രതിയോടുള്ള അല്ലെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്ന സ്നേഹത്തിന്റെ കാരണം നിമിത്തമാണ്. ഒടുവിൽ മരണത്തിന് കീഴ്പ്പെടും എന്നുള്ള ഒരു നിമിഷത്തിലാണ് അച്ഛനോട് തന്നെ ഇങ്ങനെ ചതിക്കപ്പെട്ടിരിക്കുന്നു, തനിക്ക് കഷായത്തിൽ വിഷം നൽകിയിരിക്കുന്നു എന്ന് ഈ ഷാരോൺ പിതാവിനോട് തുറന്നു പറയുകയും അതൊരു നിർണായക
ഇപ്പോൾ കോടതിയിൽ വാദം തുടരുകയാണ്. ഈ ശിക്ഷാവിധിയുമായി ബന്ധപ്പെട്ട വാദം തുടരുകയാണ്. ഗ്രീഷ്മയ്ക്ക് പറയാനുള്ള ഭാഗം ഗ്രീഷ്മ എഴുതി നൽകി. തനിക്ക് പഠിക്കണം, അതുപോലെ തന്നെ പ്രായം കുറവാണ് തുടങ്ങിയ കാര്യങ്ങളാണ്
സർട്ടിഫിക്കറ്റ് അടക്കമുള്ള കാര്യങ്ങളൊക്കെ കോടതിക്ക് മുൻപാകെ വെക്കുകയും ചെയ്തു.
ഗ്രീഷ്മ എഴുതി നൽകി. പ്രോസിക്യൂഷന്റെ വാദം ഇപ്പോൾ തുടരുന്നു. പ്രതിക്ക് ചെകുത്താന്റെ ചിന്തയാണ്, ക്രൂരനായ ഒരാൾക്ക് മാത്രമേ അങ്ങനെ ചെയ്യാൻ കഴിയൂ. ഒരു തവണ പരാജയപ്പെട്ടപ്പോൾ വീണ്ടും വീണ്ടും കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട വാദം.
ഒന്ന് ആലോചിച്ചല്ലേ. അപ്പം ഇത്രയും എനിക്കൊന്ന് മരണത്തിനും അടുക്കുമ്പോൾ പോലും അയാൾക്ക് ഗ്രീഷ്മ ഒരു തരത്തിലുള്ള സംശയമില്ല, അയാൾക്കൊരു കുഴപ്പമില്ല. അയാൾ അന്നും സ്നേഹിക്കുന്നത് ആ ഒരു പെണ്ണിനെയാണ്. അതുകൊണ്ടായിരിക്കാം മേ ബി സ്നേഹത്തെയാണ് ചതിച്ചത്, സ്നേഹത്തെയാണ് കൊന്നതെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചത്. ഓക്കെ, ഇപ്പോഴാണ് ക്ലിയർ ആയത്. ഓക്കെ, അപ്പം ആ ഒരു സാഹചര്യത്തിൽ എന്ത് ക്രൂരയാണല്ലേ ഈ പെണ്ണ്, ഈ ഒരു ഗ്രീഷ്മ എന്ന് പറയുന്ന പെൺകുട്ടി. അവളുടെ ഡെവിൾസ് മൈൻഡാണ് അവൾക്ക്. ചെകുത്താൻ്റെ മുഖമല്ല, ചെകുത്താൻ്റെ സ്വഭാവമാണ് അവൾക്ക്. മുഖമാലാഖയുടെ ആയിരിക്കാം. അതുകൊണ്ടാണല്ലോ പോലീസുകാർ തെളിവെടുപ്പിന് പോയപ്പോഴത്തേക്ക് പോലീസുകാർ ചിരിച്ച് കളിച്ച് സ്നേഹത്തോടൊക്കെ ഇടപഴകിയത്. എന്ത് തരത്തിലുള്ള വികാരമാണ് പോലീസുകാർ അന്ന് കാണിച്ചതെന്ന് അറിയത്തില്ല. എന്തായാലും ഗ്രീഷ്മയെ തൂക്കിക്കൊല്ലണം എന്ന് തന്നെയാണ് ഒരു പിതാവെന്ന നിലയിൽ, അല്ലെങ്കിൽ ആ ഒരു മകളുടെ, ആ ഒരു മകൻ്റെ, ആ ഒരു ഷാരൂൺ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ്റെ പിതാവെന്ന നിലയിൽ, അല്ലെങ്കിൽ ആ ഒരു ഭാഗത്ത് ചിന്തിക്കുവാണെങ്കിൽ നമ്മൾ അങ്ങനെ മാത്രമേ ചിന്തിക്കുള്ളൂ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം.